നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ഒരുപാട് ദോഷങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ചുള്ള ഓരോ സൂചനകൾ ഉണ്ടാകും. കടങ്ങൾ ഉണ്ടാകുമ്പോൾ, രോഗങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ നമുക്ക് അതിൻ്റെതായിട്ടുള്ള സൂചനകൾ ലഭിക്കുന്നതാണ്. അതുപോലെ ക്ഷുദ്രം ചെയ്യുക, അതുപോലെ മാന്ത്രിക പ്രവർത്തികളിൽ ഏർപ്പെടുക, പ്രാകുക, ഇങ്ങനെയുള്ള വിളിച്ചോതുക, ഇങ്ങനെയൊക്കെയുള്ള ദുഷ്ടപ്രവർത്തികൾ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് മറ്റുള്ളവർ നന്നാവുന്നത് കാണാൻ സാധിക്കാത്ത ആളുകൾ. മറ്റുള്ളവർ നന്നാവുന്നത് കാണുമ്പോൾ അവർക്ക് എന്തോ ഒരു പ്രശ്നമാണ്. അങ്ങനെ പ്രശ്നമുള്ള ഒരുപാട് ആളുകളുണ്ട് നമ്മളുടെ ഈ ഒരു സമൂഹത്തിൽ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ നമ്മളെ അറിഞ്ഞോ അറിയാതെയോ, നമ്മൾ അറിയണ്ടാവില്ല ഇങ്ങനെ ഒരു ശത്രു നമുക്കുണ്ടെന്ന് പോലും, നമ്മളെ കൂടെ നിൽക്കുന്നവരായിരിക്കും ചിലപ്പോൾ. നമ്മൾ നന്നാവുന്നത് അവർക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ അങ്ങനെയുള്ള മൈൻഡുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഒരു ദിവസം തറ പറ്റുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ദൈവീകമായിട്ടുള്ള ഒരു പാതയിലൂടെ ദൈവവിശ്വാസത്തിലൂടെ മുന്നോട്ട് പോകുന്ന അവർക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലാകും. ഈ ഒരു നെഗറ്റീവ് എനർജി അവരെ ബാധിക്കില്ല. തൽക്കാലത്തേക്ക് ചിലപ്പോൾ ഒരാളെ നമുക്ക് അങ്ങനെ പ്രാവിയിട്ടോ അല്ലെങ്കിൽ ക്ഷുദ്രം ചെയ്തിട്ടോ ഒക്കെ തൽക്കാലത്തേക്ക് ഒന്ന് നമ്മളെ വിഷമപ്പെടുത്താൻ സാധിക്കുമെങ്കിലും അത് ശാശ്വതമായിട്ടുള്ള ഒരു കാര്യമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഒരു റെമഡി ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് നോക്കുക. അങ്ങനെ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ആവർത്തിച്ചാൽ നിങ്ങൾക്കുള്ള ശത്രുവിന്റെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീരും. അപ്പോൾ ശത്രുക്കൾ നമ്മുടെ വീട്ടിൽ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുന്നത് എങ്ങനെയാന്ന് ചോദിച്ചാൽ, നിരന്തരം ഉണ്ടാകുന്ന കലഹം, ഒരു കാരണവുമില്ലാതെ. ഇപ്പോൾ കലഹമില്ലാത്ത വീടുകൾ ഉണ്ടാവില്ല, പല രീതിയിലുള്ള കലഹങ്ങൾ നമ്മളുടെ വീട്ടിലുണ്ടാവും. പക്ഷേ കാരണമില്ലാതെ ഒരാൾക്ക് നമ്മ മറ്റുള്ള ഒരാളോട് ദേഷ്യം, ഭയങ്കര ദേഷ്യം, കാരണമില്ലാതെ ദേഷ്യം വരിക, കാരണമില്ലാതെ കലഹം ഉണ്ടാക്കുക, പ്രയാസങ്ങൾ ഉണ്ടാക്കുക വീടിനകത്ത്. അതുപോലെ തന്നെ അസുഖങ്ങൾ വർദ്ധിക്കുക, കടം വർദ്ധിക്കുക, എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സം അനുഭവപ്പെടുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതിനുള്ളൊരു റെമഡിയാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് നമ്മളുടെ ചാനലിൽ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പല രീതിയിലും പല സമയത്തും ആളുകൾക്ക് കൈമാറാൻ പാടില്ലാത്ത സാധനങ്ങൾ, കൊടുക്കാൻ പാടുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ സമയത്തിനെയും കാലത്തിനെയും പറ്റിയൊക്കെ ഓരോ സമയത്തും കാലത്തും നമ്മൾ പൈസകളൊക്കെ കൈമാറുന്ന സമയമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണുക. നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ കുട്ടികൾക്ക് പഠനത്തിൽ എന്തെങ്കിലും ഒരു വ്യത്യാസമോ അല്ലെങ്കിൽ സ്വഭാവത്തിലൊരു വ്യത്യാസമൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവരെ പറഞ്ഞ് ഒന്ന് അവരുടെ അടുത്തിരുന്നൊന്ന് സംസാരിച്ച് അവരെയൊക്കെ ഒന്ന് റെഡിയാക്കുന്നത് കൂടെ നിങ്ങളൊരു ബൗളിൽ അല്ലെങ്കിൽ ഒരു പൊട്ടുന്ന അല്ലെങ്കിൽ അടപ്പുള്ളതായാലും അടപ്പില്ലാത്തതായിട്ടുള്ളതായാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു പാത്രത്തിൽ കുറച്ച് കല്ലുപ്പ് എടുത്തിട്ട് അവർ സ്റ്റഡി അവരുടെ സ്റ്റഡി ടേബിൾ അവർ പഠിക്കുന്നത് എവിടെയാണോ അവിടെ വെക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇത് കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിലും മനസ്സിലാകാത്ത രീതിയിലും വെക്കുന്നത് കുഴപ്പമില്ല. അത് ഒരു നാലോ അഞ്ചോ ദിവസം കഴിയുമ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കുക. അത് നിങ്ങൾ കൈയിട്ടിളക്കരുത്, എന്തെങ്കിലും ഒരു കമ്പ് വെച്ചിട്ട് ആ ഉപ്പൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമുക്ക് ഒരാഴ്ചയോളം നമുക്കത് തുടർച്ചയായിട്ട് വെക്കാവുന്നതാണ്.
ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ അത് എടുത്ത് കളഞ്ഞ് ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു വാഷ് ബേസിലോ അല്ലെങ്കിൽ ബാത്റൂമിലൊക്കെ കൊണ്ടുപോയിട്ട് അലിയിച്ച് കളയുക. അത് ശരീരത്ത് തട്ടാൻ അനുവദിക്കരുത്. എന്ന് സ്കിൻ പ്രോബ്ലം ഒക്കെ ഉണ്ടാവും. കാരണം കട്ട നെഗറ്റീവ് എനർജി ഉള്ള ഒരു സാധനമായിരിക്കും നിങ്ങൾ കൊണ്ട് കളയുക. അതുപോലെ തന്നെ നമ്മളുടെ കിച്ചൺ ഏരിയയിൽ നമുക്ക് നെഗറ്റീവ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ കിച്ചൺ ഏരിയയിൽ നമുക്ക് നമ്മൾ അങ്ങനെ പ്രത്യേകിച്ചായിട്ട് ഉപ്പ് അങ്ങനെ എടുത്തു വെക്കേണ്ട ആവശ്യമില്ല. എന്നിരുന്നാൽ പോലും ഉപ്പും മഞ്ഞളും കൂടെ വെള്ളം തളിച്ച് കിച്ചൺ തുടയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. ഇത് നിങ്ങൾ എന്തെങ്കിലും ലോഷൻ ഉപയോഗിച്ച് തുടയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഇട്ടാൽ മതി. ഒരുപാട് ഇടണ്ട, ഒരു പിഞ്ചിട്ടാൽ മതി. നമ്മളെ കയ്യിൽ നിന്ന് ഒരു പിഞ്ച് നുള്ളി ഇട്ടാൽ മതി. അതുപോലെ തന്നെ നമ്മളുടെ കയറി വരുന്ന ചവി, അതായത് നമ്മളുടെ പൂമുഖത്തുനിന്ന് കയറി വരുന്ന ചവിട്ടിയുടെ അടിയിൽ കുറച്ച് ഒരു നുള്ളു ഉപ്പിടുന്നത് വളരെ നല്ലതാണ്. നെഗറ്റീവ് എനർജി നമ്മളുടെ വീട്ടിലേക്ക് പ്രസരിച്ച് കയറുകയില്ല. അതുപോലെ നമുക്ക് നെഗറ്റീവ് ബാധിക്കുകയില്ല. എല്ലാ ദിവസവും പിറ്റേ ദിവസം നമ്മൾ തൂത്ത് കളയുമ്പം ഈ ഉപ്പും കൂടെ തൂത്ത് കളഞ്ഞ് വൃത്തിയായിട്ട് തുടച്ച് എടുത്താൽ മതി. അപ്പോൾ തൂപ്പും തുടപ്പും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ചവിട്ടിയുടെ അടിയിൽ ഈ ഒരു ഉപ്പ് ഇടേണ്ടത്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബാത്റൂമിൽ സ്റ്റഡി ടേബിളിൽ സ്റ്റഡിയിൽ സ്റ്റഡി റൂമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഉപ്പ് വെക്കാം. അതുപോലെ നിങ്ങളുടെ വീടിനകത്ത് ബാത്റൂം ഉണ്ടെങ്കിൽ ബാത്റൂമിനകത്ത് നിങ്ങൾക്കൊരു കുപ്പിയിൽ ഉപ്പ് വെക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഇനി ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്നത് നമ്മളുടെ ഹോളിലേക്കാണ്, അതായത് നമ്മൾ പൂമുഖത്തൂടെയാണ് കയറി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഇതേപോലെ ഒരു ബൗളിലോ ഒരു പാത്രത്തിലൊക്കെ ഒരു കുറച്ച് ഉപ്പ് വെക്കുന്നത് വളരെ നല്ലതാണ്. കാരണം അയാളുടെ മനസ്സിലുള്ള നെഗറ്റീവും കാര്യങ്ങളും ഒക്കെ വളരെ പോസിറ്റീവായിട്ട് നമ്മളുടെ വീട്ടിൽ വന്ന് ഭവിക്കുമെന്നുള്ളതാണ്. കാരണം എന്താണ്, ഈ ഉപ്പ് അവിടെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ എന്ത് രീതിയിലുള്ള നെഗറ്റീവ് ആണെങ്കിലും നമ്മളെ ബാധിക്കാതെ പോകുമെന്നുള്ളതാണ്. അതുപോലെ നിരന്തരമായിട്ട് ഈ ക്ഷുദ്രപ്രയോഗങ്ങളോ അല്ലെങ്കിൽ വിളിച്ചോതലൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെയുള്ള ഒരു അവസരത്തിൽ നമ്മുടെ വീട്ടിൽ നിരന്തരം മാറാത്ത അസുഖങ്ങൾ, കടം പെരുകുക, അതുപോലെ കാരണമില്ലാതെ വഴക്കുണ്ടാക്കുന്ന ഒരു അവസ്ഥയിലൊക്കെ ദമ്പതികളൊക്കെ മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീ ബെഡ്റൂമിൻ്റെ, അതായത് കിഴക്ക് തെക്ക് മൂലഭാഗത്തോ അല്ലെങ്കിൽ കിഴക്ക് വടക്ക് മൂലഭാഗത്തോ ആയിട്ട് നിങ്ങൾക്ക് ഉപ്പ് ഏതെങ്കിലും ഒരു സൈഡിൽ വെച്ചാൽ മതി. ഉപ്പ് നിങ്ങളുടെ ബെഡ്റൂമിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ബൗളിൽ തുറന്നു വെക്കുകയാണ് ചെയ്യേണ്ടത്. അത് ഇനി കട്ടിലിൻ്റെ അടിയിൽ വെക്കേണ്ട, ഏതെങ്കിലും ഒരു മൂലഭാഗത്ത് വെച്ചാൽ മതി. അപ്പോൾ അത് വെക്കുന്നതും വളരെ നല്ലതാണ്. ഇങ്ങനെ പല ആവർത്തി നിങ്ങൾ ചെയ്തു കഴിയുമ്പോൾ ഈ ഒരു നെഗറ്റീവ് നിങ്ങളുടെ വീട്ടിൽ നിന്ന് അകന്നു പോവുക തന്നെ ചെയ്യും. ഇത് ചെറിയ ചെറിയ റെമഡികളാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഇതൊക്കെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഫലം ലഭിക്കും. ഇനി രാത്രി ചന്ദനത്തിരി ഒരു ചന്ദനത്തിരി എടുത്തതിന് ശേഷം അത് കത്തിച്ച് എല്ലാ റൂമിലും എല്ലാ ഹോളിലൊക്കെ ഒന്ന് പുക കാണിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഒരു കർപ്പൂരം രാത്രി കിടക്കുന്നതിന് മുൻപ്, എല്ലാവരും കിടക്കുന്നതിന് മുൻപ് ഒരു കർപ്പൂരം കത്തിച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് കാണിക്കുന്നതും നെഗറ്റീവ് എനർജി പോകുന്നതിന് നല്ലതാണ്. ഇനി ഒരാൾ കയറി വരുമ്പോൾ നമ്മളുടെ സ്ഥാപനങ്ങളായിട്ട്, ഒരു ബിസിനസ് സ്ഥാപനമായാലും ഒരു ഏതെങ്കിലും രീതിയിലുള്ള നിങ്ങളുടെ ഓഫീസ് റൂം ആയാലും നിങ്ങളുടെ വീട് തന്നെ ആയാലും നിരന്തരം ഗസ്റ്റ് വരുന്ന ഒരു വീടാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു വെക്കേണ്ട ഒരു കാര്യം, ഒരു നാരങ്ങ വളരെ ഒരു വലിയ ഒരു ഗ്ലാസ് എടുക്കുക. വലിയ കുപ്പി ഗ്ലാസ് അതിനായിട്ട് ഒരെണ്ണം വാങ്ങുകയാണെങ്കിലും കുഴപ്പമില്ല. അതിൽ ശുദ്ധമായിട്ടുള്ള ഒരു വെള്ളം, മുക്കാൽ ഗ്ലാസ് വെള്ളം, അതായത് ഒരു ഗ്ലാസ് നിറഞ്ഞ് വെള്ളമാക്കരുത്, ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം, അത് അര ഗ്ലാസ്സുമാകരുത്, മുക്കാൽ ഗ്ലാസ് വെള്ളം, ശുദ്ധമായ വെള്ളം എടുത്ത് ഒരു നാരങ്ങ അതിലേക്ക് ഇട്ട് വെക്കുക. ഈ നാരങ്ങ പതഞ്ഞ് വൈകുന്നേരമാകുമ്പോൾ പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. അത് പേടിക്കാനൊന്നുമില്ല. ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ വീട്ടിലേക്കുള്ള നെഗറ്റീവ് എനർജിയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ചിന്തിക്കുക. അതുപോലെ അത് അങ്ങനെ ഇട്ട് വെക്കുന്നത് നിങ്ങൾക്ക് ധനം വർദ്ധിക്കാനും അതുപോലെ കടമൊക്കെ പെരുകി വരുന്നുണ്ടെങ്കിൽ അതൊക്കെ സാവകാശം സ്റ്റെപ്പായിട്ട് ഈ കടങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ കടം നിരന്തരമായിട്ട് വർദ്ധിക്കുകയും വരുമാനത്തിൽ യാതൊരു മാറ്റമില്ലാതെ വരികയും വരുമാന മാർഗങ്ങളൊന്നും തെളിയാതെ വരികയൊക്കെ ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം മറക്കാതെ ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് നല്ല ശുദ്ധവൃത്തിയായിട്ടുള്ള പൊട്ടലും ചീറ്റലൊന്നും ഇല്ലാത്ത ഒരു നല്ല നാരങ്ങ, ഒരു ഫ്രഷ് നാരങ്ങ എടുത്തിട്ട് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുകയാണ് ചെയ്യേണ്ടത്. രാവിലെ ഇട്ട് വെച്ചാൽ വൈകുന്നേരം വരെ വെക്കണം. ഇത് കളയുന്ന സമയത്ത് ആരെ ശരീരത്തിലാവാതെ, അതുപോലെ തന്നെ സിങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ച് കളയാം. പക്ഷെ അതിലുപരി ഏതെങ്കിലും ഒരു ചെടിയുടെ ചുവട്ടിലോ തെങ്ങിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ച് കളയുന്നതാണ് നല്ലത്. കാരണം ആ നാരങ്ങയോടെ അങ്ങ് കളയണം. അത് വളരെയധികം നെഗറ്റീവ് എനർജി ഉള്ള ഒരു സംഭവമാണ്. ഇങ്ങനെ നിരന്തരം നിങ്ങൾ കുറച്ച് നാൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറി എല്ലാം ഒന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ഡെവലപ്പായി വരികയും അതുപോലെ തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു വരുമാന മാർഗം നിങ്ങളെ തേടി വരികയും ഒക്കെ ചെയ്യും. നിങ്ങളുടെ കടമൊക്കെ പതിയെ പതിയെ നിങ്ങൾക്കെല്ലാം വീട്ടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ കുറച്ച് നാൾ ഒരു നിരന്തരം ഒരു ഇരുപത്തൊന്ന് ഡേയ്സെങ്കിലും ഇതിങ്ങനെ ഒരു ഇരുപത്തൊന്ന് ദിവസമെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചു നോക്കൂ. നിങ്ങൾക്കതിൻ്റെ ഫലം ഉറപ്പായിട്ടും ലഭിക്കും. ഇതിൻ്റെ ഒരു വലിയൊരു ഫലം എന്ന് പറയുന്നത് ധനം വർദ്ധിക്കുകയും കടം ഇല്ലാതാവുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.